ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിന്ന് കടച്ചക്ക കൊണ്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണല്ലേ ഞാൻ കടച്ചക്ക കൊണ്ട് ഒരു ഐറ്റംസ് കൊണ്ടുവരുന്നത്. അപ്പോൾ കടച്ചക്ക നമ്മളിവിടെ വീട്ടിലുള്ളതുകൊണ്ട് പിന്നെ പല ഇതിലും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതും നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കണില്ല, അതിൻ്റെ ഒരു പകുതി പീസാണ് കേട്ടോ എടുക്കണത്. ബാക്കി നമുക്ക് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞുങ്ങാണ്ട് ഞെട്ടൊക്കെ കളഞ്ഞ് കറയൊക്കെ മാറ്റിയിട്ട് ഒരു കവറിലിട്ടുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ അതൊരു കവറിലിട്ടുങ്ങാണ്ട് നല്ലപോലെ കെട്ടി വെച്ചൊന്ന് മാറ്റി വെക്കണുണ്ട്. ഇനി നമുക്ക് മറ്റ് നമ്മൾ പീസാക്കി വെച്ച കഷ്ണമല്ലേ അതെടുത്ത് നന്നാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് പറഞ്ഞില്ലേ കറുണ്ടെന്ന്, ചെറിയൊരു കറ ഉണ്ടാവുള്ളൂ. അപ്പോൾ കയ്യിൽ നല്ലോണം ആകാതെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നാക്കി കൊടുത്തുകൊണ്ടാണ് ഞാനത് നന്നാക്കി എടുക്കണത്. ചില കടകളിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം മുറ്റത്തെ മുല്ലക്ക് മണമല്ല പറഞ്ഞാതിരി നമ്മളെ മുറ്റത്തുണ്ടാകുമ്പോൾ നമുക്ക് വലിയ ഇതുണ്ടാവില്ലല്ലോ. പക്ഷെ ചിലർക്ക് ഭയങ്കര ഇഷ്ടമായി, അത് പൈസ കൊടുത്ത് വാങ്ങണോലും ഉണ്ടാവും. ഒരു പ്രാവശ്യം ഞങ്ങളിത് കടയിൽ കൊണ്ടുപോയി വിറ്റിട്ടുണ്ടേനി കേട്ടോ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടേനി നമ്മളെ മരത്തുമ്പെന്ന്. പിന്നെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അത് നല്ലോണം ഇതായിട്ട് ഇലയൊക്കെ നല്ലോണം വന്നിട്ട് പിന്നെ അത് കുറച്ച് വെട്ടിയൊക്കെ കൊടുത്തിന്. അപ്പം ഇപ്രാവശ്യം കുറച്ച് കുറവാണ്. അപ്പം നമ്മളെടുത്ത പകുതി കഷ്ണമല്ലേ, അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരിഞ്ഞ് വന്നപ്പോൾ കുറേ ഉള്ള പോലെ തോന്നി. അപ്പോൾ ഞാനൊരു കഷ്ണം അവിടെ മാറ്റി വെച്ചു വീണ്ടും. അപ്പോൾ അത് ഞാനത് ഒരു മണ്ണിൻ്റെ ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് സവോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും അത് ഈ നാലും ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒരു സവാളൻ്റെ പകുതിയും തക്കാളി ഒന്ന് മുഴുവനായിട്ടുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം കടച്ചക്ക ഇവിടെ കറി വെക്കണിലേറെ കൂടുതലിഷ്ടം ഉപ്പേരിയൊക്കെ അല്ലെങ്കിൽ പൊരിക്കേ അതാണ് കേട്ടോ ഇഷ്ടം കൂടുതലായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു 1.5 സ്പൂണ് മുളകും പൊടിയും പിന്നെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടച്ചക്ക കൊണ്ട് ഉപ്പേരി വെക്കണത് ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ക്യാബേജൊക്കെ ഉപ്പേരി വെക്കൂലേ, അതേപോലെ തന്നെ തേങ്ങയൊക്കെ ചതച്ചുങ്ങാണ്ടാണ് ഉപ്പേരി വെക്കുക. അങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ.
ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയ്ക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങ ഒരു അരമുറി തേങ്ങ, അരമുറി മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിനും പകുതിയായിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ തേങ്ങയും പട്ടയും ഒരു ഗ്രാമ്പും ഒരു പട്ടയും ഒരു ഏലക്കായും പിന്നെ ഒരു അഞ്ചോ ആറോ കുരുമുളകും പിന്നെ വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളിയും അതേപോലെ ജീരകം, പെരുംജീരകമല്ലേ അതും കൂടിയും ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ടിയും കുരുമുളകും ഞാനിപ്പം തന്നെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അത് ഇപ്പം തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പം തേങ്ങയൊക്കെ വറുത്ത് ഇതായി വരുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അത് ലാസ്റ്റ് നമ്മൾ വാങ്ങണ സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ തേങ്ങ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പട്ടിയും കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കണ്ട് ചൂടാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കിയാണ്ട് അരച്ചെടുക്കണം. അപ്പോൾ കടച്ചക്കൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് കറക്കി കൊടുത്തുങ്ങാണ്ട് അതും ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇങ്ങനെ കാണുമ്പം തേങ്ങ അരച്ച കറിയായിട്ടേ തോന്നൂല, എന്നാൽ മുളകും കറി പോലെ അങ്ങനെ തോന്നും ചെയ്യും. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് കടുകും കരിവേപ്പും ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടോ. കറിയൊക്കെ ഒഴിച്ചിനി ചോറ് കഴിക്കട്ടെ. കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടേനി കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കണ, ഞാൻ തന്നെ പറയണത്. ഇനി കടച്ചക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊക്കെ അഭിപ്രായം ഒന്ന് പറയുണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക വേണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.